നല്ല അതെ,
എത്താൻ വേണ്ടിയിട്ടുള്ള വന്ന വെയിലാണ്.
വെയിലാണ്. ആയിക്കോട്ടെ, അണിയാനും അണിഞ്ഞതൊക്കെ
അതെ.
മഴ ഇല്ല അന്ന്.
ഭംഗിക്ക് നടക്കാൻ
രാവിലെ മഴ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ അത്ര ഇല്ല.
സൂപ്പറായിട്ട്. ആ, ഇയാളെ എടുക്കണ്ട, ഇയാളെ എടുത്താൽ മതി. അവിടെ വെക്കുമ്പോൾ
നമുക്ക് ഓരോന്ന് പലക വെച്ചിട്ട് ആദ്യം അണിയണല്ലോ അല്ലേ മുത്തശ്ശൻ?
ആ, ആദ്യം അണിയണം.
കുഞ്ഞാങ്ങോട്ട് വരൂ, നമുക്ക് പൂവൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കണം.
പാവാട കാണിക്കണ്ടേ എല്ലാരെയും?
അപ്പൊ അത് അണിയാണേ. തിരുവോണല്ലേ, പാട്ട് പാടൂ മാളു.
തിരുവോണപ്പാട്ട്.
ആ, തിരുവോണപ്പുലരിതൻ തിരുമുന്നിൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഒരുങ്ങി.
ജലദോഷം പിടിച്ചു ഇപ്പൊ.
അമ്മ, അമ്മയുടെ സാരി ഓണക്കോടിയാ?
ആ ഓണക്കോടി, അത് പറയാൻ ഞാൻ മറന്നു.
അമ്മയുടെ സാരി ഓണക്കോടി.
ഏ.
ഞാനത് കഴിഞ്ഞിട്ട് പറയാൻ വിചാരിച്ചിട്ടായിരുന്നു. അണിയലൊക്കെ കഴിഞ്ഞത് നമ്മള് ഒരു വത്സല ചേച്ചിയുണ്ട്, വത്സല ചേച്ചി പറഞ്ഞ ചേച്ചിയുണ്ട് കേട്ടോ.
നമ്മളെ ഓണക്കോഴി ഉണ്ട്.
ആ ചേച്ചി അയച്ചു തന്നാണ്, മുംബൈയിൽ നിന്ന് അയച്ചു തന്നതാണ്. ഇന്നലെയാണ് കയ്യിൽ കിട്ടിയത്. അപ്പൊ അതിന് ബ്ലൗസ് വേറെ ഉണ്ട്, ഞാൻ തയ്ച്ചിട്ടില്ല, ഇന്നലെ കിട്ടിയിട്ടല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായ പറയണം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബാഗ് മുത്തശ്ശിക്ക്, എന്താണ് മറ്റേ ഫങ്ഷനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടൊരു ബാഗ്, പിന്നെ വള,
കാശി രാമേശ്വരമൊക്കെ പോവുക.
കാശി രാമേശ്വരം.
പിന്നെ അതുപോലെ വേറെന്തായിരുന്നു, ആ പിന്നെ ഉലുവ ലഡു, അങ്ങനെയൊക്കെയുള്ള പൊട്ട് ഒക്കെ ഉണ്ട്.
ആ, ഇപ്പൊ എന്തായാലും അണിയലൊക്കെ കഴിയാറായില്ലേ?
അണിയല് കഴിയാറായി.
കുട്ടിക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ മുത്തശ്ശിയാണ് വെച്ചോട്ടെ.
ഇനി പീഠം വെക്ക, ഇല വെക്കാം അല്ലേ? ആളും ഇല എടുത്തിട്ട് വരും.
ഇവര് സംസാരത്തിലൊന്നും അത്ര ഉഷാറില്ല.
വയ്യാത്തോണ്ടാണ് കൂടുതല്.
അത് ഓണം കഴിഞ്ഞുള്ള ക്ഷീണത്തിലാണ്.
അതല്ല, ഇന്നത്തെ സദ്യ, ഇന്നത്തെ സദ്യ.
അതെ,
അങ്ങനെയല്ല അങ്ങനെയല്ല അമ്മ, മറ്റേ അങ്ങടല്ലേ നാക്ക്.
ആ ആ,
ഓണം കഴിഞ്ഞ ക്ഷീണത്തിലുള്ള സദ്യയാണ്.
അതെ, ഒന്നാമത് വയ്യാത്തോണ്ടാട്ടോ, വേറൊന്നും വിചാരിക്കരുതേ.
എല്ലാവർക്കും വയ്യാത്ത ജലദോഷം, ചുമ.
ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല. ഇന്നലെ രാത്രി അവിടെ തുടങ്ങി ജലദോഷവും ഇതും. പിന്നെ ഇന്ന് തിരുവോണല്ലേ, കുളിക്കാതിരിക്കാൻ വയ്യല്ലോ വിചാരിച്ചിട്ട് തലയൊക്കെ നനച്ച. സൗണ്ട് കേട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും തൊണ്ടവേദന ചെറുതായിട്ടുണ്ട്.
ഈ അമ്മായി മുത്തശ്ശി കാണാൻ വന്നിട്ടുണ്ടെന്ന് കൂടി പറയണേ.
ആ
ആ, അതാ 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 കുഞ്ഞാവേ.
ഞാൻ അമ്മായിയുടെ മടിയിൽ, അമ്മായി ഇവിടെ നേദിക്കണതും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാട്ടോ.
ആ, അതെ.
അമ്മായിയുടെ സദ്യവട്ടൊക്കെ ആയില്ലേ അമ്മായിയെ? ആ എല്ലാം കഴിഞ്ഞു അത്രേ.
സദ്യയോട്ടൊക്കെ കഴിഞ്ഞു. എല്ലാം സൂപ്പറായി ഉണ്ടാക്കിയിട്ടുണ്ട്. സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഏ.
ഇന്നലെയും സേമിയ പായസം ഉണ്ടാവുമല്ലോ.
വാരുട്ടി വരുത്തണം ഊണ് കഴിക്കാൻ.
ആര്?
ആ,
വാരുട്ടി അമ്പലത്തിലെ പായസം.
നല്ല നന്നായിരുന്നു ഇന്നലെ പായസം.
അമ്പലത്തിൽ ഞാനും പായസം.
തുളസിക്കതിര് വെക്കാം,
അപ്പം ഇനി
അണിഞ്ഞിട്ട് വെക്കാം അല്ലേ?
അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കൂ.
ആ,
ഇവർക്കൊക്കെ അണിയണേ.
മുത്തശ്ശനെയും മുത്തശ്ശീനെയൊക്കെ എടുത്ത് വെക്കൂ.
അതെ, അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കൂ.
മുത്തശ്ശൻ മുത്തശ്ശി ഓരോരുത്തരങ്ങനെ വെക്കാം. അല്ല, ആ ഇലയിൽ വെക്കാം അല്ലേ അമ്മ?
ആ ആ
അതിങ്ങനെ ഇങ്ങടല്ലേ നാക്ക് വെക്കണ്ടേ അല്ലേ?
ആ ആ
ഈ ഭാഗത്തേക്ക് ആളെടുത്തോളൂ.
വെക്കല് അതിലൊന്നും വെക്കാറില്ല. ഇതിനെ പറ്റി അത്ര അറിയില്ല.
ഒരു നൂലൊക്കെ ഇങ്ങനെ കെട്ടൂലോ.
ആ, നൂല് കിട്ടും, നൂലിടും നൂല്.
ആ, നൂല് കിട്ടും, ശരിയാ, അതോർമ്മണ്ട്.
കോടി കോടി ഉടുപ്പിക്കലാണേ.
കോടി പിടിപ്പിക്കലാണ്.
ആ,
അത് ഞാൻ പറഞ്ഞുല്ലോ, കോടി ഉടുപ്പിക്കലുണ്ടെന്ന്.
കോടി ഉടുപ്പിക്കൽ
മാളൊന്ന് നേരെ വെക്കൂ. വയ്യാത്തോണ്ടേ
അമ്മ ഉണ്ടാക്കിയതാണ് തൃക്കാരപ്പൻ ഫുള്ള്. മുത്തശ്ശനും മുത്തശ്ശിയും ആട്ടുകല്ലും അമ്മിയും ഒരലും.
പക്ഷെ കഴിഞ്ഞ വർഷം ഇതിനേക്കാളും കുറച്ചും കൂടിയുള്ള പീഠവും വലിപ്പമുള്ള പീഠവും പിന്നെ തൃക്കാർപ്പനൊക്കെ. ഇപ്രാവശ്യം അമ്മ കല്ലില്ലേ നല്ലോണം മണ്ണില്.
നോട്ടെ മുത്തശ്ശീനെ നോക്കട്ടെ. മുത്തശ്ശി മുത്തശ്ശി.
ഇതാ മുത്തശ്ശി.
ആ
മുത്തശ്ശി നന്നായിണ്ട്.
മുത്തശ്ശി നന്നായിണ്ട്.
അതെ
മുത്തശ്ശിക്ക് അമ്മിഞ്ഞൊക്കെ ഉണ്ട്.
ആ
അമ്മിഞ്ഞ നല്ലത് നിൽക്കുന്നുണ്ട് മുത്തശ്ശിയുടെ അമ്മിഞ്ഞ.
മുത്തശ്ശി അമ്മിനിയും കുടുമിയും.
ഇപ്പോഴത്തെ ഫാഷനായിണ്ട് അല്ലേ?
അതെ അതെ.
പണ്ടത്തെ മുത്തശ്ശിയുടെ അമ്മിഞ്ഞാണ് ഇങ്ങനെയല്ല വരിക.
ഞാനൊക്കെ മോഡലാക്കിയതാ മുത്തശ്ശി. ഇപ്പത്തെ മോഡൽ മുത്തശ്ശിയാ.
മുത്തശ്ശി മോഡൽ.
ഇതേതാ? ഇത് മുത്തശ്ശനോ?
അല്ല, അത് തൃക്കാർപ്പൻ.
ഇത് തൃക്കാരപ്പൻ.
ഇത് ഇത് പത്തര.
കുറച്ചുകൂടി വലിപ്പം വേണം ശരിക്കും. പക്ഷെ മണ്ണൊക്കെ ഇതാകൊണ്ടേ പൊട്ടി പോവാണേ.
പട്ടര് അമ്മിയാര്.
ഇതാ ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്, നാലെണ്ണം കേട്ടോ.
പട്ടർക്ക് അമ്മിക്കുട്ടിയോ?
ആ അമ്മി അരക്കാനേ.
ആ
പട്ടര അരയ്ക്കുക. പിന്നെ എന്താ പറയാ, അമ്മേര് മുത്തശ്ശി. അയ്യോ, വിളക്ക് നോക്കണം മാളു. പിന്നെ ആട്ടെല്ലാം അരയ്ക്കുക. അതാണ് അടുത്ത് അങ്ങനെ വെച്ച്.
ഉം.
ഇനി ചിരവതാ
ചിരവി പട്ടരക്കുള്ളതാ.
ചിരവ
ഇവിടെ
നാട്ടില് ഇവിടെയാണ് വേണ്ടല്ലേ ശരിക്കും. മാള് തൃക്കാർപ്പന അങ്ങോട്ട് വെച്ചതാ.
ഇപ്പൊക്കെ ആയില്ലേ?
ഇനി നമുക്ക് കതിര്, തുളസി കതിര് കുത്താം. ഇതിനെ കുത്തിക്കാം.
ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, ഇതിലുണ്ടായിരുന്നു.
ഇതെന്താ ചെരിഞ്ഞോ?
ഇതാ അച്ഛൻ കുറച്ചെടുത്ത് കുത്തിണ്ട്.
ആ
ശശി കുത്തുണ്ട്.
എല്ലാത്തിനും തുളസി കതിർ വെക്കുന്നുണ്ടോ? അങ്ങനെ തന്നെയാ.
കാർപ്പനൊക്കെ വേണം.
നമുക്ക് ചെണ്ടമല്ലിയൊക്കെ ഇതാക്കാം.
ഇതിൽ വെക്കാം.
വിളക്ക് കുറച്ചങ്ങോട്ട് നീക്കണോ?
ഇല്ല, സൈഡിൽ കൂടെ അങ്ങോട്ട് പോന്നോളൂ.
വിളക്ക് നോക്കണം.
അങ്ങോട്ട് വെക്കാനാണേ. ഈ പീഠം ഇത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞാവേ, കുഞ്ഞാവിടെ പാവാട എല്ലാവർക്കും കാണിച്ചു കൊടുക്കൂ.
പീഠം വെച്ചില്ല.
ഇത് മതി.
ഓണക്കോടിയാണ് പറയൂ, ഉറച്ചേ പറയൂ.
ചിരിച്ചിക്കുക. എല്ലാവർക്കും ഇഷ്ടായി ഓണക്കോടി എന്നൊക്കെ ചോദിക്കൂ.
ചോദിക്കൂ. മുത്തശ്ശിയുടെ കുട്ടിയാണ് പറയും.
ഞാൻ അവിടെ ഓണക്കോടിയാണ്.
മുത്തശ്ശി, അമ്മായി മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് മടിയിലിരുന്നത് പറയും.
അതെ.
പറയൂ.
ഒന്നും വയ്യപ്പ പറയാൻ.
ബായ് എന്ന് പറയും.
ഇനി ഇപ്രാവശ്യേ പിന്നെ അമ്മു, ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഇങ്ങനത്തെ പട്ടുപാവാട ഞാൻ കണ്ടത്.
അത് വെക്കും. ആ. ആ, അതെ അതെ.
ചന്ദന കളറും മെറൂണും.
നമുക്ക് ഇതൊക്കെ വെക്കണ്ടേ? നെല്ലും കോടിമുണ്ടൊക്കെ വെച്ചോളമ്മ.
ആ അതെ. മാളു ഡ്രസ് കാണിക്കൂ.
മാളൂര് അത് അവിടെ നേരെ
അനിയത്തി കുട്ടി എന്താണ്, കുഞ്ഞാവേനും പിടിക്കൂ.
ആ
കുഞ്ഞാവേ അങ്ങോട്ട് ചെല്ലൂ. കോടിമുണ്ടൊക്കെ വെച്ചു,
കുഞ്ഞാവ് അങ്ങോട്ട് വരും, ഇവിടെ വന്ന്
കണ്ടു,
വാൽക്കണ്ണാടി വെച്ചു.
നിൽക്കുവോ?
വാൽക്കണ്ണാടിയൊക്കെ പോയി വെക്കൂ. അതിന്റെ അടുത്ത് നിൽക്കൂ പാവാട.
പക്ഷെ ഓരോന്ന് ഇതിലേക്ക് കാണിച്ചിട്ട് അങ്ങോട്ട് പോയിക്കോളൂ അല്ലേ? ആൾക്കാർക്കൊന്നും കാണില്ല.
പിന്നെ ഇത് ഉണക്കല്ലരിയാണ്, നെല്ല്. പിന്നെ അക്ഷതെന്നും പറയും കേട്ടോ. ചില എന്താ രണ്ടും കൂടി കൂട്ടിയിട്ട് പുണ്യാഹത്തിന് ഉപയോഗിക്കും. പിന്നെ പൂജയ്ക്ക് അങ്ങനെയുള്ളതിനൊക്കെ
ആ പിന്നെ അങ്ങനെ അനുഗ്രഹിക്കുമ്പോ.
അതെ അതെ, നല്ല ശുഭകാര്യങ്ങൾക്കൊക്കെ
നമ്മളിത് ഉപയോഗിക്കും. അപ്പോൾ
ഉം.
ഉള്ളതാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇതുകൂടി ഇവിടെ വെക്കുന്നുണ്ട്.
നമ്മളെ ഗുരുവായൂർന്ന് വാങ്ങിയതാണ് ഈ കുഞ്ഞഷ്ടം.
പൂപ്പാലികേ.
ആ അല്ല, അഷ്ടമംഗല്യ തൊട്ട്
ആ ആ ആ.
അഷ്ടമംഗല്യ.
അല്ല, എല്ലാന്നും വെച്ചിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്.
ഉം, അതെ. പൂ വിതറാനായോ ഇനി?
ആ പൂവ് എത്ര?
ഉം.
ചെണ്ടമല്ലി കുത്തി വെക്കാം.
ആ എങ്ങനെയൊക്കെ വെച്ചാൽ കുത്തിക്കോളും.
അയ്യോ, കുത്താൻ ഞെട്ടില്ലല്ലോ.
ഇനിയുള്ളതൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നു.
എന്താ മുത്തശ്ശി?
ഇനിയുള്ള അലങ്കരിക്കലൊക്കെ അവർക്ക്.
ചേട്ടാ വെച്ചോളൂ.
മുത്തശ്ശിയുടെ ചടങ്ങുകൾ കഴിഞ്ഞു.
ഇതൊക്കെ
ഉം.
കുട്ടികൾക്ക്
ഭംഗിയായി നടക്കാൻ വേണ്ടിയിട്ടാണ് മഴ മാറിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ഭഗവാന്റെ അനുഗ്രഹം.
ഇന്ന് രണ്ടാളും മാച്ചാണല്ലോ.
അല്ല, മഴക്കാറ് വരുന്നുണ്ട് ആദ്യം.
ഓണക്കോടിയാണേ, അച്ഛന്റെ ഓണക്കോടി.
അതെ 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 അതെ
ചേച്ചി ഡ്രസ് വേൾഡ് നിന്നെടുത്ത് ആ ചേച്ചി തന്നത്, വത്സല ചേച്ചി തന്നു.
മേച്ചായിണ്ട് അല്ലേ?
അതെ. കുത്തിക്കോളൂ കുത്തിക്കോളൂ.
പൂവൊന്നും ഇനി ബാക്കി വെക്കണ്ട. അവർ താമരപ്പൂവുണ്ട്, അത് എടുത്തോളൂ.
ഇത് വെക്കോ ചേട്ടാ?
കുഞ്ഞാവ കൊണ്ട കൊടുക്കും പോവ്.
നിക്കില്ലേ, ഞെട്ടി കുറവായിട്ട് എന്നാ വേദളാക്കിയിട്ടിടാം.
ആ എങ്ങനെ വെക്കണ വെച്ചു കൊടുക്കും. ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കേ.
എല്ലാം നമുക്ക് ഇനി നാളെയും വേണ്ടേ?
പാവാട നോക്കണം അതേ പറക്കിക്കാരി പറക്കണ്ട.
ഒക്കെ എടുക്കണ്ട.
താമരപ്പൂ നാളേക്ക് വെച്ചാ പോരെ എന്നാ?
നാളേക്ക് നാളെ ഇനി എന്തിനാ?
നാളെ ഇനി എന്താ?
ഏ,
നാളെ ഇനി ഒന്നുമില്ല.
ഇനി വെക്കണ്ട.
ഇനിയൊന്നുമില്ലല്ലോ.
ഇനി നമ്മൾ എടുക്കണ വരല്ലേ. ഞാൻ നാളെ
ഇനി എന്നാ എടുക്കണേന്ന് വെച്ചാൽ മതി.
ആ അതാ ഞാൻ ചോദിച്ചു.
അല്ല, അത് പോയി ഇപ്പൊ ചാകുന്നുണ്ട്.
അത് കുത്താൻ പറ്റില്ല കേട്ടോ താമര.
ഇതിൻ്റെ ഇടയിൽ വെച്ചു കൊടുത്താൽ മതി. ആ ഞെട്ടി
അങ്ങനെ നിക്കില്ല.
നിൽക്കും. ഞാൻ അവിടെ അങ്ങനെ വെച്ചു.
ഏ ഹേയ്, എന്താ മുത്തശ്ശി ഒരു ഐഡിയ കൊണ്ട് വന്നിട്ടുണ്ട്.
അതാ ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും മാട്ടിലും ചിലവൊക്കെ ചിരവൊക്കെ.
ഒക്കെ പൂവിട്ട് ഇരിക്കട്ടെ എല്ലാരും.
അതെ, ഒക്കെ ഭംഗിയാവട്ടെ.
അടുത്ത കൊല്ലം ഓണത്തിന് നേരത്തെ ഓണത്തിന്.
എല്ലാരും ഓണാഘോഷിച്ചോളൂ. അത് മതി കുഞ്ഞാവേ, മതി കേട്ടോ.
അപ്പൊ ഇനി നമ്മളുടെ സ്പെഷ്യലായിട്ട് ഇന്ന് കരിക്കിൻ പായസമാണ്.
അതെ.
അതെ, ഇത് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ. കാരണം കുറെ ദിവസമായി ബിഗ് ബോസ് കാണുമ്പോ ഈ പരസ്യം കാണുന്നു.
അപ്പൊ ഒന്ന് വാങ്ങി നോക്കാം, ഉണ്ടാക്കി എങ്ങനെയാന്ന് അറിയാലോ.
ആ അതെ. അപ്പൊ ഞാൻ ഓർത്തു, എന്നാ പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണല്ലോ എന്ന് ഓർത്തിട്ട് കഴിഞ്ഞ ദിവസം അച്ഛനോട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞതായിരുന്നു.
അപ്പൊ
അമ്മ, ഇതിന് വില ഉണ്ട്, 125 രൂപ ഉണ്ട്.
ആ വിലണ്ടപ്പോ എത്ര ഗ്രാം? 180 ഗ്രാം.
180 ഗ്രാം. എനിക്ക് തോന്നുന്നു ഇതിലധികം ചൗവരിയാണോ സംശയം. ചൗവരിയും കരിക്കും കൂടെ മിക്സ് അത്രേ.
ആ സാബുനരി.
ആ ആ അപ്പൊ
അപ്പൊ കൊഴുപ്പ് കിട്ടാനാണ്.
ഒന്ന് നമ്മള് അയ്യോ അതെ, നമ്മളിപ്പോ എന്നും എന്താ പറയാ പാലട, ഇന്നലെ പഴമാണ് ഉണ്ടാക്കിയത്, പഴപ്രധാന മുത്തശ്ശിയുടെ.
നമ്മളിന്ന് കരിക്കിൻ പായസമാണ് നമുക്കിന്ന് സ്പെഷ്യലായിട്ട്.
നാളെ ഞാൻ ഒരു വെറൈറ്റി പായസം കേട്ടോ, എല്ലാരും വീഡിയോ കാണണേ.
അതെന്താ നാളെ?
ഇന്ന് പറയില്ലേ അമ്മു, നാളെ പറയുള്ളൂ.
അതാ
ആ നാളെ ഞങ്ങള് വീഡിയോ എടുക്കും.
ക്ലൂ ഉണ്ടോ? ചക്കയാണോ?
അല്ല അത് പറയില്ല, എന്താന്ന് പറയില്ല.
എന്നാ ഓക്കെ, എന്നാ ഓക്കെ. ഞാൻ
പിന്നെ ഇങ്ങനെ അമ്മ ഓരോന്ന് ചോദിച്ചാൽ ചിലപ്പോ പറയേണ്ടി വരും, അതുകൊണ്ടില്ല.
ആ എന്നാ വേണ്ട, എന്നപ്പൊ പറയണ്ട. അപ്പൊ നമ്മളിന്ന് കരിക്കിൻ പായസമാണ് കഴിക്കണത്. മുത്തശ്ശിയുടെ വേറെ പായസം ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇന്ന് അമ്പലത്തിൽ ഒരുപാട് പായസമുണ്ട്.
അതെ. ആ ആ ആ മാളൂന് അത് ഇതൊക്കെ
സീറ്റാക്കിയതില്ലല്ലോ പഞ്ചാര പായസം. ഞാൻ മുത്തശ്ശി എന്ത് ആഘോഷങ്ങളുണ്ടെങ്കിലും അമ്പലത്തിൽ വഴിപാട് ചെയ്യും, അമ്പലത്തിൽ തൊഴാൻ പോകും.
അത് ഷീട്ടാക്കും. അതെ, അതെന്തോ എന്റെ അതേ ചിട്ടയാണ് മുത്തശ്ശിക്ക് കിട്ടിയിരിക്കുന്നത്.
അതൊക്കെ കൂടാതെ അതെ, നല്ല ചിട്ട അമ്മ, നല്ല ചിട്ട.
അതെ, എന്താ മുത്തശ്ശി ഇങ്ങനെ ഒന്ന് ഉറപ്പിച്ച് പറയുമ്പോ ആൾക്കാര് തെറ്റിദ്ധരിക്കട്ടോ.
ഞങ്ങള് പറ്റുമ്പൊക്കെ പോവും അല്ലേ? ഇന്നലെ അമ്മ പോയി പറ്റുമ്പൊക്കെ.
ആ അതെ, അതൊക്കെ ഇന്ന് പറ്റാത്തതുകൊണ്ടാണ്, പോവാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതെ.
ഇന്നലെ പോയി, ഭാഗ്യം, അതുകൊണ്ട് തൊഴാൻ പറ്റി.
ഓ, അപ്പൊ ഇനി അഷ്ടമിരോഹിണിയൊക്കെ അമ്പളക്ക് കഴിയും
കഴിയും. ആ 14-ാം തീയതി അല്ലേ?
അല്ലേ?
ആ ഈ മാസം 14-ാം അമ്മായി പറഞ്ഞു.
തെറ്റിക്കറിയില്ല കേട്ടോ. അതെ, ചിങ്ങത്തിലാണെന്ന് അറിയാം.
ഞാൻ നോക്കി വെച്ചെന്നാ ആദ്യമേ. കുഞ്ഞാവേനെ ഇപ്രാവശ്യം ഒന്ന് രാധയോ കൃഷ്ണനോ എന്തേലും ആക്കിയാലോ അല്ലേ?
ആയിക്കോട്ടെ.
രസമുണ്ടാവും.
ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ പറഞ്ഞ പോലെ അമ്മായി പറഞ്ഞിരുന്നു.
എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 5-ാം തീയതി തോന്നുന്നു.
ആണോ?
അപ്പൊ ഇനി പാലെടുപ്പത്ത് വെക്കാല്ലേ?
ആ
രക്ഷപ്പെട്ട ഇന്നല്ലേ 5-ാം തീയതി.
പാലെടുപ്പത്ത് വെക്കട്ടെ.
ആ,
ആ വെച്ചോളാം. അമ്മയ്ക്ക് തീരെ വയ്യ, എനിക്കും അതന്നെ കഴുത്ത് തിരിക്കാൻ വയ്യ. അതാണ് ഞാൻ അധികം വീഡിയോയിൽ വരാത്തത്.
അമ്മയ്ക്കും വയ്യ, മക്കും വയ്യ. വൈക്കുന്ന മുത്തശ്ശിക്കാണ്.
അതെ അതെ അതെ
അയ്യോ അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ വയ്യെങ്കിലും ഞാൻ എല്ലാം ഞാൻ ഉണ്ടാക്കിയത് രാവിലെ.
അതെ
അതൊക്കെ പായസം എനിക്ക് അത്ര അറിയില്ല.
ഒന്നാ കത്തിച്ചോളൂ.
അതെ.
അപ്പോ
ഇന്ന് അമ്മയുടെ വകയാണ് ഇന്നത്തെ കുക്കിംഗ് ഫുൾ ഉണ്ടായിരുന്നത്. മുത്തശ്ശി അരിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
മുത്തശ്ശി ഓലന് കൂട്ടി തന്നു, പിന്നെ അതുപോലെ ഒരു നാളികേരം ചിരണ്ടി തന്നു, ബാക്കിയൊക്കെ ഉണ്ടാക്കി.
ആ അതെ.
എല്ലാവർക്കും ഒരു കാര്യം കേൾക്കണം. ഈ കുഞ്ഞാവുണ്ടല്ലോ, നമ്മൾ എന്തേലും സംസാരിക്കുകയാണ് കാര്യമായിട്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞാവ് നമ്മളെ വന്ന് ഇങ്ങനെ ആക്കിയിട്ട്, ഇന്നലെ അവിടെ ഇല്ലത്ത് പോയ സമയത്ത് അമ്മായിയും രമ്യയും ഞങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് കുഞ്ഞാവ അച്ചോളെ അച്ചോളെ വേറിട്ട് തോണ്ട്. അപ്പൊ എന്താ അറിയോ, വെള്ളം കുടിക്കാനാണ്.
ആ
അതേപോലെ എപ്പോഴും പറയണം വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ തോണ്ടാൻ പാടില്ല കേട്ടോ. വെള്ളം വേണോ?
ഇപ്പൊ വെള്ളം വേണം.
സുക്കുവെള്ളം? ആ വളരെ സുക്കുവെള്ളം എടുത്ത് കൊടുക്കൂ.
അതാണ് ഇപ്പൊ സംഭവം. ഇനി പായസം തിളച്ച് വന്നാലെന്നാ ഞാൻ പറയാൻ വന്നത്. പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സ് അതിലേക്ക് ആഡ് ചെയ്താൽ മാത്രം മതി, നമ്മുടെ പായസം റെഡിയായി.
ഡബിൾ അല്ലേ?
ഉം. നമ്മള് വിരാസത്തില് പോയപ്പോ കരിക്കും പായസം മുത്തശ്ശി കഴിച്ചിട്ടില്ല.
ആ ആ അത് നല്ല തണുപ്പ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അത്.
ഞാ അത് അല്ല, ഇതില് പ്രത്യേകം എഴുതിയണ്ണു കേട്ടോ.
തണുപ്പ് ഫ്രിഡ്ജിൽ വെക്കണോ?
ഇതിലിതാ എഴുതിയത് നിങ്ങൾ കണ്ടു നോക്കൂ. Serve chilled for better taste.
ആ
കണ്ടുവോ? അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇത് ഉണ്ടാക്കിയതിനു ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ആ ഫ്രിഡ്ജിൽ വെക്കാം.
എന്നിട്ട്
തൊണ്ടവേദനയ്ക്കും ജലദോഷത്തിനും പറ്റില്ല.
എനിക്ക് പറ്റും, എനിക്ക് കഴുത്ത് വേദനയുള്ളൂ.
ആ കുറച്ച് വെക്കാം. ഇപ്പൊ എല്ലാരും വീട്ടിലും എന്തൊക്കെ പായസമൊക്കെ ഉണ്ടാക്കിയെന്ന് പറയണ കേട്ടോ. സദ്യ വട്ടങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിവിടെ സ്ഥിരം പരിപ്പും പാലടയും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലാണ്.
അതെ, ആ ഗോതമ്പ് പായസം. മുത്തശ്ശിക്ക് ഗോതമ്പ് പായസം നല്ല ഇഷ്ടാ.
ആ അതെ,
പായസം എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ, ഗോതമ്പ് പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, പിന്നെ പഞ്ചാര പായസം.
പായസം ഏതാ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാ
അത് നമ്മൾ ഇപ്രാവശ്യം ഒരു വീഡിയോ ചെയ്യാൻ വെച്ചു. പക്ഷെ അത് നമുക്ക് ആ സമയം കിട്ടാതെയല്ല, അതിന് അത്യാവശ്യം എത്ര വേണ്ടപ്പെട്ട ഒരു സാധനം നമുക്ക് കിട്ടിയില്ല അതിൽ ചേർക്കാനുള്ളത്.
സമയം കിട്ടില്ല. അത് നമ്മൾ വേറൊരു ദിവസം ചെയ്യാട്ടോ.
കദളിപ്പഴം.
ആ അപ്പൊ അത് നമ്മളത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നതാണ്, നമുക്ക് തന്നെ നല്ല ഇഷ്ടമായി. അത് മുത്തശ്ശി സ്പെഷ്യലാട്ടോ. അപ്പൊ എല്ലാരും ഇവിടെ എന്താ വെച്ചാ ഒരു കാറ്ററിംഗ് ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ ഞാൻ അന്ന് എന്റെ ബാച്ചിലുള്ള കുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മേ?
ആ ആ ആ
അന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
അത് ശരിക്കും അമ്പലപ്പുഴ പായസത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും.
അതെ അതെ അതെ, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാരും പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു അതിന്. അപ്പൊ അതുപോലെ ഇപ്പൊ കൊറേ ആയി അന്ന് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല പായസം.
ഉം.
ആ പായസം കുടിച്ചാൽ പാലടയൊക്കെ തോൽക്കും.
പിന്നെ ഒരു ദിവസം അത് ഉണ്ടാക്കണം. അതെ അതെ അതെ, പാലട തോൽക്കണ പായസം. അത് ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇവിടെ വന്നവരൊക്കെയും പറഞ്ഞു പാലട നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെ എപ്പോഴേലൊക്കെ കുടിക്കില്ലേ, ആ സദ്യയൊക്കെ ഉള്ള
പാലട അധികം നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലോ.
ഇവിടെ എല്ലാവർക്കും പായസം എന്ന് പറഞ്ഞാ വാവ് എന്നുള്ള സംഭവമല്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണോണ്ടേ.
സമയത്ത്. ആ
അതെ അതെ. പിന്നെ അമ്പലത്തിൽ നിന്ന് എന്തൊക്കെ വഴിപാട് വെച്ചാൽ അതൊക്കെ കിട്ടും.
അതെ
ആ അതെ.
അതെ, അതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ സേമിയം പിന്നെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, അത് എളുപ്പമാണല്ലോ.
ആ ആ
എപ്പോഴെങ്കിലും മുത്തശ്ശിക്ക് ഒരു ആഗ്രഹം സേമിയം കുടിക്കണം, അപ്പൊ എനിക്കും തോന്നലുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കും.
ഹായ്, ഇതൊക്കെ മുട്ടായിയുടെ തെന്നലത്തെ മുട്ടായിയുടെ.
നല്ല അതെ.
പാൽ
നോട്ടമ്മ അതിന്റെ ഇത് കാണിക്കൂ അകത്തത്തെ.
ഞാൻ ഒരു പാത്രത്തിൽ കാണിക്കാം, പാത്രം എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിനി പാക്കറ്റ് ഒക്കെ പൊട്ടിച്ചു, ഇനി ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതാ ഈ രീതിയിലാട്ടോ ഉണ്ടാവുക.
ഓ, ഇതില്
നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഈ പായസം.
ഹായ്, വാസന.
ഇതിലിപ്പോ എവിടെ ഇപ്പൊ കരിക്ക്?
അത് അതിലിടുമ്പോ ഉണ്ടാവും അമ്മോ.
ഏ,
അത് കണ്ടോരോ കഷ്ണങ്ങൾ കണ്ടോ?
അതെ, ഇളനീർ പായസം.
ഇളനീർ പായസം. ഒരു പ്രാവശ്യം ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ നാളികേരം ഇടാൻ വന്നപ്പോ ഇളനീർ ഇട്ടേക്കാൻ പറഞ്ഞിട്ട് അല്ലേ മറന്നു.
ആ ഉണ്ടാക്കാൻ വിചാരിച്ചായിരുന്നു. അപ്പൊ എന്താ ഉണ്ടായി, ഓരോ തിരക്കൊണ്ട് പിന്നെ ഉണ്ടാക്കിയതും ഇല്ല. അപ്പൊ അതെ, നമുക്കിന്ന് തിരുവോണ വിഭവങ്ങളൊക്കെ കാണാം.
തിരുവോണ വിഭവങ്ങളൊക്കെ കണ്ടാലോ?
അപ്പൊ ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അവസാനം കാണിക്കാം. ആദ്യം നമുക്ക് വിഭവങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. മാളു തന്നോളൂ ഓരോന്നായിട്ട്.
അവിയല്.
ഇതാണ് അവിയൽ ഇതാട്ടോ.
ഇതാ.
ഇനി അടുത്തത് എന്താ?
നമ്മൾ ഇന്നലെ വെള്ളത്തോടുള്ള അവിയലല്ലേ, ഇന്ന് വെള്ളം ഇല്ലാത്ത അവിയല്, കട്ട അവിയല്, സദ്യക്കൊക്കെ ഉണ്ടാക്കണ പോലത്തെ അവിയല്.
ആ അതെ.
പിന്നെ അച്ചാള പ്രിയ എരിശ്ശേരി.
ആ
നെരിശ്ശേരി ഉണ്ടാക്കിയത് കൂട്ടുകറിയല്ല. അപ്പം അത് ഇന്നലെ ഒരു കമന്റ് ഞാൻ കാണാം, എല്ലാത്തിനും ടോ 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 പറയും. എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ എപ്പോഴും പറയുമ്പോൾ അങ്ങനെ വരും, അതാണ്.
പിന്നെ കാളൻ.
അമ്മയുടെ ഒച്ചയൊക്കെ ശരിക്കും മാറി.
ശബ്ദമൊക്കെ മാറി.
കാളൻ.
കാളൻ, അടുത്ത് കുറുക്ക് കാളൻ.
കുറുക്ക് കാളൻ.
ഇതാ.
ഇനി അടുത്തത് എന്താണ്?
ഓലൻ കാളൻ എരിശ്ശേരി.
ഓലൻ കാളൻ എരിശ്ശേരി.
ഇതാ അടുത്ത ഓലൻ കേട്ടോ.
ഇന്നലെ മറ്റേ ഓലനായിരുന്നു. എനിക്ക് ആ ഓലനാ കുറച്ചുകൂടെ ഇഷ്ടം.
അതെ, ഇന്ന് നമ്മൾ മമ്പയറും മത്തനുമാണ്. മാള് പറഞ്ഞു എന്നോട് ഇത് മതീന്നേ, അപ്പൊ എന്നാ അതുണ്ടാക്കി അല്ലേ?
പപ്പടം.
പപ്പടം.
മാള് പറഞ്ഞില്ലേ ഇന്നലെ? അയ്യോ, രസം ഞാൻ കാണിക്കണോ?
പിന്നെ രസം.
രസം നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തോട് മാറ്റിയിട്ടില്ല.
ആ അതെ. പിന്നെ സാമ്പാർ.
സാമ്പാർ, വറുത്തുപ്പേരി.
ഇനി അടുത്തത് കായ വറുത്തതും ശർക്കരപ്പേരിയും. പിന്നെ ഇനി അടുത്തത് പുളിയഞ്ചി നാരങ്ങ.
അതെ. പിന്നെ സാമ്പാർ.
അതെ, പുളിയഞ്ചി നാരങ്ങ കുറച്ചായിട്ട് നമ്മൾ ഇന്ന് വിളമ്പാൻ വേണ്ടിയിട്ട് എടുത്തതെന്ന് കാണിക്കുകയാണേ.
ഇതാണ് സാമ്പാർ.
സാമ്പാർ.
അപ്പൊ ഇത്രയും വിഭവങ്ങളാണ് ഇന്ന്.
അല്ല, ആയിട്ടില്ല, ഒന്നും കൂടെ ഉണ്ട്, മറന്നുപോയി. ഉപ്പേരിയും കൂടെ.
അതെന്താ?
ഇത് സാമ്പാറാണേ.
ആ സാമ്പാർ.
ഇതാ നമ്മൾ പയറും കായയും കൂടെ തോരൻ വെച്ചതാട്ടോ. പിന്നെ നമ്മളെ പഴം നുറുക്ക് ഇത് നിലയിൽ വിളമ്പും.
അപ്പൊ ഇത്രയും വിഭവങ്ങളാണ്.
പിന്നെ ഇഞ്ചി തൈര് ആവണേ ഉള്ളൂ.
പിന്നെ ചോറ്.
ചോറ് അവിടെ ഉണ്ട്. ചോറ് ഞാൻ കാണിക്കണില്ല കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ പായസം ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ, അവിടെ പായസം കാണിക്കാത്തത്.
കരിക്കും പായസം.
അതെ, കരിക്ക് പായസം ആവണേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടേ ആവുള്ളൂ. അപ്പോഴേക്കും ഇനി എല്ലാം ആയിട്ടാകുമ്പോൾ കാണിക്കുമ്പോൾ വീഡിയോ നമുക്ക് ഇടാൻ ലേറ്റ് ആവും, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും തിരുവോണാശംസകൾ, ഹാപ്പി ഓണം.